إن الحمد <سؤال> لله. نحمده ونستعينه ونستغفره ونتوب إليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق. ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله. وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون سنة يا ريا ستة بالشواس يا أسن സഹോദരി സഹോദരങ്ങളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ് അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ പറയാനും എഴുതാനുമൊക്കെ എളുപ്പമാണെങ്കിലും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ വളരെ പ്രയാസപ്പെടുന്ന ഒന്നാണ് സൊബിർ അഥവാ ക്ഷമ എന്നുള്ളത് സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടുന്ന സ്വഭാവഗുണമായിട്ടാണ് ക്ഷമയെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആാനിൽ തൊണ്ണൂറിലധികം സ്ഥലങ്ങളിൽ ക്ഷമയെക്കുറിച്ച് പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും മനസ്സിനെ അടക്കി നിർത്താനുള്ള കഴിവ് എന്നാണ് പൊതുവായി ക്ഷമക്ക് നൽകാവുന്ന നിർവചനമായി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആാനിൻ്റെയും പ്രവാചക വചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്ഷമയെ മൂന്ന് ഇനങ്ങളായി പണ്ഡിതന്മാർ വേർതിരിച്ചിട്ടുണ്ട് അതിലൊന്നാമത്തേത് സുബുറുൻ അല തോറ്റില്ല നന്മകൾ ചെയ്യാനുള്ള ക്ഷമയാണ് സുഭിനു നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ തണുപ്പുള്ള ദിവസവും മുതൽ ചെയ്യണമെങ്കിൽ പള്ളിയിലേക്ക് പോകണമെങ്കിൽ താൻ അധ്വാനിച്ചതിൽ നിന്ന് പാവങ്ങൾക്ക് എടുത്തു കൊടുക്കണമെങ്കിൽ നന്മകൾ ചെയ്യുന്നിടത്ത് നമുക്ക് ക്ഷമ അനിവാര്യമായി തീരും രണ്ടാമത്തേത് വസഭുറുൻ അന്മാനസീത്തില്ലാ തിന്മകൾ ചെയ്യാതിരിക്കാനുള്ള ക്ഷമയാണ് തൻ്റെ കൂട്ടുകാരും കുടുംബക്കാരും അയൽവാസികളും സുഹൃത്തുക്കളും എല്ലാവരും തിന്മകൾ ചെയ്താലും തിന്മകൾ ചെയ്യാതിരിക്കണമെങ്കിൽ അങ്ങേയറ്റത്തെ ക്ഷമ അനിവാര്യമാണ് മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ വിധികളിൽ തനിക്ക് പ്രയാസം തോന്നുന്ന കാര്യങ്ങളിൽ ക്ഷമ അവലംബിക്കുക എന്നതാണ് സഹോദരങ്ങളെ വിശ്വാസിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ക്ഷമ എന്ന് നമ്മൾ മനസ്സിലാക്കണം മഹാനായ അബ്ദുല്ലാഹിബിൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അൽ ഈമാനു നിസ്ഫാൻ വിശ്വാസത്തെ രണ്ടായി ഭാഗിക്കാം വിശ്വാസത്തെ പകുതി പകുതിയാക്കി മാറ്റി നിർത്തിയാൽ നിസ്ഫു വ നിസ്ഫു ശുക്രിൻ ഒന്നാമത്തേത് പ്രയാസങ്ങളിൽ ക്ഷമിക്കാനുള്ള സൊബ്രാണ് രണ്ടാമത്തേത് അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കാനുള്ള ശുക്കറാണ് സ്വബുറും ശുക്രും ചേരുമ്പോഴാണ് നന്മകൾ ലഭിക്കുമ്പോൾ നന്ദി കാണിക്കുന്ന മനസ്സും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാനുള്ള മികവും പുലർത്തുമ്പോഴാണ് ഒരാളുടെ വിശ്വാസം പൂർണതയിലെത്തുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഹമ്മദ് റലിയുള്ളു പറയുകയാണ് വിശുദ്ധ ഖുർഹാനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ ക്ഷമയെ നമസ്കാരത്തോടൊപ്പം ചേർത്തിപ്പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും വിശ്വാസികളായ നമുക്ക് അള്ളാഹുവിനോട് സഹായം തേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ക്ഷമ എന്ന് നിസ്കാരത്തോടൊപ്പം ചേർത്തി അള്ളാഹു പറയുകയാണ് ഖുർആൻ പറഞ്ഞു സത്യവിശ്വാസികളെ ക്ഷമ അവലംബിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം പ്രയാസങ്ങളിൽ വിഷമങ്ങളിൽ പ്രതിസന്ധികളിൽ ക്ഷമിക്കാനുള്ള കഴിവും അപ്പോഴും റബ്ബിന് മുന്നിൽ വിവാദത്തുകൾ ചെയ്തുകൊണ്ട് നിസ്കരിക്കാനുള്ള കഴിവും നിങ്ങൾ പ്രകടിപ്പിക്കണം ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് സഹായം തേടണേ എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അല്ലാഹു പറഞ്ഞത് എന്താണെന്നറിയോ ക്ഷമിക്കുന്നവരോടൊപ്പം അള്ളാഹു ഉണ്ട് കേട്ടോ സഹിക്കുന്നവരോടൊപ്പം സഹനം ശീലിക്കുന്നവരോടൊപ്പം ക്ഷമ അവലംബിക്കുന്നവരോടൊപ്പം അള്ളാഹു കൂടെയുണ്ട് എന്ന് വിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനു പഠിപ്പിക്കുകയാണ് റസൂൽഹി സല്ലാഹു അലി വസ്ലമുക്ക് നുഭൂവത്തിന്റെ ആദ്യ സന്ദർഭങ്ങൾ ലഭിച്ച ഉപദേശങ്ങളിൽ പോലും ക്ഷമയെക്കുറിച്ച് പ്രത്യേകം ഉപദേശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും സൂറത്തുൽ അണക്കിന്റെ ആദ്യ വചനങ്ങൾ ഇറങ്ങി പേടിച്ച് പനിച്ച് വിറച്ച് അല്പ ദിവസങ്ങൾ കഴിഞ്ഞ് പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന പ്രവാചകനെ വിളിച്ചുണർത്തി അള്ളാഹു നൽകുന്ന ഉപദേശങ്ങളിൽ ക്ഷമയുമുണ്ട് അള്ളാഹുസ് ആദ്യ ഭാഗത്ത് അത് പഠിപ്പിച്ചു തന്നു അല്ല പറയാണ് പുത ് മൂടിക്കിടക്കുന്നവനെ എന്നിട്ട് താക്കീത് നിന്റെ രക്ഷിതാവിൻ്റെ മഹത്വം നീ വാഴ്ത്തണം നിന്റെ വസ്ത്രം നീ ശുദ്ധീകരിക്കണം ഹറാമുകൾ വെടിയണം കൂടുതൽ നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് നീ ആരോടും ഔദാര്യം കാണിക്കരുത് അനുഗ്രഹം ചെയ്യരുത് എന്നിട്ട് എന്നിട്ടല്ല പറയാണ് വലി വേണ്ടി ിക്കണം ഒരു പ്രവാചകനെ പ്രവാചകനായി പ്രബോധിതരിലേക്ക് പ്രബോധകനായി പറഞ്ഞയക്കുമ്പോൾ ആദ്യമായി പഠിപ്പിക്കുകയാണ് രക്ഷിതാവിനെ മഹത്വപ്പെടുത്തണം വൃത്തിയും വിശുദ്ധിയും ഉണ്ടാകണം ഹെറാമുകൾ വെടിയണം അധികം നേട്ടം ഉദ്ദേശിച്ച് ആളുകൾക്ക് ഒരു നന്മയും ചെയ്യാൻ വലി പോകേണ്ടി രക്ഷിതാവിന് വേണ്ടി ക്ഷമ അവലംബിക്കണം എന്ന് അള്ളാഹു സ്വഹാനു ഹൊത്താല പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ എന്തേ കാരണം ജീവിതത്തിൽ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഒ ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ പ്രയാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത് അതിന് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗങ്ങൾ എന്തൊരു ഭംഗിയാണ് അള്ളാഹുസ്ബെഹാനു ഹൊത്താല പറഞ്ഞത് വലനപുലുവന്നും അവിടെ തുടക്കത്തിലൊരു ലാമുണ്ട് അവസാനം ഒരു കട്ടിയുള്ള എന്ന നൂനുമുണ്ട് അറബി ഭാഷാ നിയമപ്രകാരം ഇനി അതിൽ സംശയം വേണ്ട എന്ന അതിൻ്റെ അർത്ഥം അല്ല പറയാണ് നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും കുറച്ചൊക്കെ ഭയം തന്നുകൊണ്ട് പേടി ജീവിതത്തിലാണ് കുടുങ്ങിയാൽ സഹോദരങ്ങൾ എന്തായിരിക്കും അവസ്ഥ അതോടൊപ്പം തന്നെ പട്ടിണി കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും സമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും വസ്സമറാത്ത് ഫലം കുറഞ്ഞുകൊണ്ട് കൃഷി കുറഞ്ഞുകൊണ്ട് വിഭവം കുറഞ്ഞുകൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കും പരീക്ഷിക്കും എന്നെല്ലാം പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നിട്ട് അല്ല പറഞ്ഞു ക്ഷമിക്കുന്നവരാരോ അവർക്കാണ് സന്തോഷമുള്ളത് ക്ഷമിക്കുന്നവരാരോ അവർക്കാണ് സന്തോഷം പരീക്ഷണം ഇല്ലാത്തവരായി ഉണ്ടാവുകയില്ല പരീക്ഷണം എല്ലാവർക്കും വരും അതിൽ ക്ഷമിക്കുന്നവരാരോ അവർക്കാണ് സന്തോഷിക്കാൻ വകുപ്പുള്ളത് എന്നിട്ട് അള്ളാഹുസ് ആ സന്തോഷിക്കുന്നവരുടെ ഗുണം പറഞ്ഞു അല്ല അവർക്ക് പരീക്ഷണങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ അവർ പറയുകയാണ് ഇന്നാലില്ലാഹി ഇന്നാലില്ല ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ് ഞങ്ങൾ അവങ്കിലേക്ക് തന്നെ മടക്കപ്പെടുന്നവരാണ് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ വരേണ്ട വാചകമാണത് മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രം പറയേണ്ട ഒരു വാചകമല്ല മറിച്ച് പ്രതിസന്ധികൾ നേരിടുമ്പോൾ പട്ടിണി കൊണ്ട് രോഗം കൊണ്ട് മരണം കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ പറയണം ഇന്നാലില്ല ഞങ്ങൾ അള്ളാഹുവിൻ ആണ് അവങ്കിലേക്ക് തന്നെ മടക്കപ്പെടുന്നവരാണ് എന്നിട്ട് അള്ളാഹു സുബാനോ അടുത്ത ആയത്തിൽ പറഞ്ഞതാണ് ഹുതുബിയുടെ തുടക്കത്തിൽ ഞാൻ ഓതി ഓതിവെച്ചത് അക്കൂട്ടർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവും കാരുണ്യവും രക്ഷിതാവിങ്കൽ നിന്നുള്ള കാരുണ്യവും അനുഗ്രഹവും അക്കൂട്ടരുടെ മേലുണ്ട് അവർ തന്നെയാണ് സന്മാർഗം പ്രാപിച്ചവർ സുഹൃത്തുക്കളെ ആ സന്മാർഗം പ്രാപിച്ചവരിൽ നമ്മൾ ഉണ്ടാകണമെങ്കിൽ നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാനുള്ള സഹിക്കാനുള്ള കഴിവുണ്ടാകണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞപ്പോൾ അവിടെയും ഉപയോഗിച്ച പ്രയോഗം നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും ീൻ നിങ്ങളിൽ ധർമ്മസമരത്തിന് തയ്യാറുള്ളവരാരാണ് നിങ്ങളിൽ ക്ഷമിക്കുന്നവരാരാണ് ഒരേപോലും അഹ്ബാറക്കും അങ്ങനെ ഓരോ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് പരീക്ഷിച്ചുകൊണ്ട് നാം പരിശോധിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുസ്ബാനുഅാല നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് കിട്ടുന്ന നിരവധി നേട്ടങ്ങൾ ഖുർആാനിലും ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും അതിൽ നിന്ന് അഞ്ച് കാര്യങ്ങൾ ചുരുക്കി പറയാനാണ് ഇൻഷല്ലാ ഉദ്ദേശിക്കുന്നത് ക്ഷമിക്കുന്നവരാരോ അവർക്കാണ് വിജയം വിശുദ്ധ ഖുർആാനിലെ ഏറ്റവും വലിയ സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തു അലി ഇമ്രാൻ സൂറത്തു ആൽ ഇമ്രാനിൽ ധാരാളം കാര്യങ്ങൾ അള്ളാഹുസ്ബാനുഹത്ത് അല പഠിപ്പിച്ചു എന്നിട്ട് ആ സൂറത്ത് അവസാനിപ്പിക്കുമ്പോൾ അവസാന തായത്തിൽ ഇരുന്നൂറാം വചനത്തിൽ അള്ളാഹ് ഉസ്ബാനുഹത്ത പറഞ്ഞതെന്താണ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് വിശ്വാസികളെ നിങ്ങൾ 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 ക്ഷമിക്കണം ക്ഷമയിൽ പുലർത്തണം പുലർത്തണം മികച്ച ബന്ധം ക്ഷമിക്കണംാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യണം എങ്കിൽ നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം ക്ഷമയുടെ ഒന്നാമത്തെ ഗുണം അവൻ പരാജയപ്പെടില്ല എന്നതാണ് അള്ളാഹു ക്ഷമിക്കാനുള്ള കഴിവ് നമുക്ക് നൽകുമാറാകട്ടെ സഹോദരങ്ങളെ ക്ഷമിക്കുന്നവർക്കാണ് വിജയം അവർ പരാജയപ്പെടുകയിൽ അല്ലക്കും തുഹുൻ എങ്കിൽ നിങ്ങൾ വിജയിച്ചേക്കാം എന്ന് വിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുന്നു എന്നതാണ് ക്ഷമയുടെ ഒന്നാമത്തെ നേട്ടം രണ്ടാമത്തേത് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നതാണ് വിശുദ്ധ ഖുർആാനിൽ എത്രയോ സ്ഥലങ്ങളിൽ അള്ളാഹു സുബാനു ആ കാര്യം പഠിപ്പിക്കുന്നുണ്ട് പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിന്റെ പതിനൊന്നാം വചനത്തിൽ പറഞ്ഞു ക്ഷമിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ അവിടെ മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകളെ കുറിച്ച് പറയാണ് അവർ ക്ഷമിക്കും അവർ സൽക്കർമ്മങ്ങൾ ചെയ്യും അവർക്ക് പാപമോചനമുണ്ട് ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപപ്പെടവുകൾക്ക് അവർക്ക് മോചനമുണ്ട് അവർ ക്ഷമിച്ചതുകൊണ്ട് സഹിച്ചതുകൊണ്ട് അവർക്ക് പ്രതിഫലവുമുണ്ട് കബീർ അവർക്ക് വലിയ പ്രതിഫലവുമുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ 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 വസബിൻ ഹസനിൻ അദാ ഒരു മനുഷ്യനെ ബാധിക്കുന്ന ഒരു മുസ്ലിമിനെ അനുഭവപ്പെടുന്ന മനോവിഷമം ദുഃഖം ഖേദം സങ്കടം ടെൻഷൻ അവൻ്റെ മനസ്സിന് അവൻ്റെ ശരീരത്തെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം അവൻ്റെ ശരീരത്തിൽ തടച്ചു കയറുന്ന ഒരു മുള്ളു തറക്കുന്നത് പോലും അവൻ്റെ പാപങ്ങൾക്ക് പ്രായചിത്തമാകാതിരിക്കുകയില്ല സഹോദരങ്ങൾ ഒരു ചെറിയ തലവേദന വന്നാൽ കാലൊന്ന് ഒരു കല്ലിൽ വെച്ച് കുത്തിയാൽ എന്തോ ആരോ നമ്മെക്കുറിച്ച് പറഞ്ഞപ്പോൾ മനസ്സിനൊരു വിഷമം വന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്നാൽ നാം അതിൽ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ സഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ് ഇല്ലാഹുബിഹാമിൻ അത് മുഖേന അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറത്തു കൊടുക്കാതിരിക്കില്ല മറ്റൊരു ഹദീസിൽ കാണാം റസൂൽ വസ്സലം പറയുകയാണ് ഒരു വിശ്വാസിയാണെങ്കിൽ ഒരു വിശ്വാസിനിയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അറബിയിലെ ഒരു പ്രയോഗമാണ് മായസാലു മാസാല ലായസാലു എന്നൊക്കെ പറഞ്ഞാൽ അതിന് പിന്നീട് കണ്ടിന്യൂസ് എന്നാണ് അതിൻ്റെ അർത്ഥം ഉണ്ടായിക്കൊണ്ടേയിരിക്കും മുറിഞ്ഞു പോകാതെ സംഭവിച്ചുകൊണ്ടിരിക്കും ഒരു മ്മ്മിനിൽ ഒരു വിശ്വാസിയിൽ ഒരു വിശ്വാസിനിയിൽ എന്നിട്ട് റസൂറുള്ള പറയാണ് ഫി നഫ്സിഹി അവൻ്റെ ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ പോലും ഒരുപക്ഷെ അള്ളാഹു തന്നേക്കാം അതിലൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകുമാറാകട്ടെ ഓ വലതിഹി സ്വന്തം കരളിൻ്റെ കഷ്ണമായി കാണുന്ന സന്താനങ്ങളിൽ ഓ മാലിഹി അവൻ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ചെടുത്ത അവൻ്റെ സമ്പത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും പാപങ്ങളില്ലാതെ അള്ളാഹുവിനെ വരെ പാപങ്ങളില്ലാതെ റബ്ബിനെ കണ്ടുമുട്ടാൻ വേണ്ടി ക്ഷമിച്ച് സഹിച്ച് പാപങ്ങൾ കിട്ടാൻ വേണ്ടി സമ്പത്തിലും ശരീരത്തിലും സന്താനങ്ങളിലും അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും എന്ന് റസൂൽലാഹി സാഹു അലി വസല്ലമ്മ പഠിപ്പിക്കുകയാണ് അപ്പോൾ ക്ഷമയുടെ ഒന്നാമത്തെ നേട്ടം അവർക്ക് വിജയം ഉറപ്പാണെങ്കിൽ രണ്ടാമത്തേത് അവർക്ക് പാപമോചനം ഉറപ്പാണ് മൂന്നാമത്തേത് ക്ഷമാലുക്കൾക്ക് പ്രതിഫലം കണക്കാക്കാത്തത്രയുണ്ട് നേരത്തെ നമോദിയ വചനത്തിൽ അജുറുൻ കബീർ വലിയ പ്രതിഫലം എന്ന് പറഞ്ഞുവെങ്കിൽ ഒരു സ്ഥലത്ത് അള്ളാഹു സുബാനുഹാലത് അജുറഹും അവർക്ക് രണ്ട് തവണ പ്രതിഫലം കിട്ടും ഒരേ പ്രവർത്തനത്തിന് ഇരട്ടി പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകും ക്ഷമിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹ് ഉസ് അവർ ക്ഷമിച്ചതുകൊണ്ട് അവരുടെ കർമ്മങ്ങൾക്ക് രണ്ട് തവണ പ്രതിഫലമുണ്ട് സഹോദരങ്ങളെ മറ്റൊരു സ്ഥലത്ത് അള്ളാഹ് ഉസ് വെഹാനു പറഞ്ഞത് എന്താണെന്നറിയൂറൂന ക്ഷമിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം ഹിസാബ് കണക്കില്ലാത്ത പ്രതിഫലമാണ് ആദ്യം പ്രതിഫലമുണ്ട് വലിയ പ്രതിഫലമാണ് എന്ന് പറഞ്ഞു രണ്ട് തവണ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞു പിന്നീട് അള്ളഹ പറഞ്ഞത് കണക്കില്ലാത്ത പ്രതിഫലം ക്ഷമാലുക്കൾക്ക് നാം നൽകും എന്നാണ് സുഹൃത്തുക്കളെ അപ്പോൾ മൂന്നാമത്തെ കാര്യം ക്ഷമിക്കുന്നവർക്ക് വലിയ വലിയ പ്രതിഫലം അള്ളാഹു നൽകും എന്നതാണ് ക്ഷമ കൊണ്ടുള്ള നാലാമത്തെ കാര്യം നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും മാത്രം നേടിയെടുക്കാൻ പറ്റാത്ത ചില പദവികൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് അത് കിട്ടാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവർക്ക് പരീക്ഷണങ്ങൾ തന്നുകൊണ്ട് ആ പ്രതി ആ ഒരു പദവിയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കും അള്ളാഹു എത്തിക്കുമാറാകട്ടെ റസൂൽഹി സല്ലാഹു അലി വസലമ്മ പറയുകയാണ് ഇന്നൽ മൻസില ഒരു അടിമക്ക് ഒരു സ്ഥാനം സ്വർഗത്തിൽ ഒരു പദവി ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അമല കൊണ്ട് മാത്രം എത്താനുള്ള യോഗ്യത അവൻ ഇല്ലെങ്കിൽ പകരം അല്ലാഹു അവനെ പരീക്ഷിക്കും അവന്റെ ശരീരത്തിലും അവന്റെ സമ്പത്തിലും അവന്റെ സന്താനങ്ങളിലും അവൻ്റെ സമ്പത്തിലും സന്താനങ്ങളിലും ശരീരത്തിലും പരീക്ഷണം തന്ന് ക്ഷമിച്ചിട്ട് ആ പദവിയിലേക്ക് അവനെ കൊണ്ടുപോകും അവൻ്റെ അമലുകൊണ്ട് അവൻ എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ അല്ല നിശ്ചയിച്ച പദവിക്ക് വേണ്ടി അവനെ റബ്ബ് വല്ലാതെ പരീക്ഷിക്കും എന്ന് റസൂൽലാഹി സാഹു അലി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ ക്ഷമിക്കുന്നവർക്ക് കിട്ടുന്ന അഞ്ചാമത്തെ നേട്ടം അവർക്കാണ് സ്വർഗം എന്നതാണ് ക്ഷമാലുക്കൾക്കാണ് സ്വർഗം എന്ന് വിശുദ്ധ കുറാൻ എത്ര സ്ഥലങ്ങളിൽ പഠിപ്പിച്ചു

ക്ഷമാശീലരാരാണെന്നും അള്ളാഹു മനസ്സിലാക്കാതെ നിങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ അത് മനസ്സിലാക്കാൻ അത് പരീക്ഷിക്കാൻ അത് പരിശോധിക്കാൻ പ്രതിസന്ധികൾ തരാതെ നിങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ വിശുദ്ധ ഊർഹാനിൽ അള്ളാഹു സ്വർഗത്തിൽ പോകുന്ന ആളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു അവരും ഇണകളും മക്കളും സ്വർഗത്തിലേക്ക് അങ്ങ് പോകും അവർ പോകുന്ന സ്വർഗത്തിന്റെ ഓരോ കവാടത്തിനരികിലും മലക്കുകൾ ഉണ്ടാകും ആ മലക്കുകൾ വിളിച്ചു പറയും നിങ്ങൾക്ക് സമാധാനം സഹോദരങ്ങളെ മലക്കുകൾ വിളിച്ചു പറയുന്നത് എന്താണ് നിങ്ങൾ ക്ഷമിച്ച് ജീവിച്ചതുകൊണ്ട് നിങ്ങൾ സഹിച്ചു ജീവിച്ചതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം നിങ്ങൾ ചെന്ന് ചേരുന്ന ആ താവളം ആ വീട് എത്ര നല്ല വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നു മലക്കുകൾ ഇതുകൊണ്ടൊക്കെ തന്നെ റസൂലുല്ലാഹി സല്ലാഹു അലി വസ്ല്ലം ക്ഷമയെക്കുറിച്ച് പഠിപ്പിക്കുന്ന സുന്ദരമായ ചില വാചകങ്ങളുണ്ട് റസൂലുല്ലാഹ് പറഞ്ഞു ക്ഷമ ഒരു വെളിച്ചമാണ് ഏത് കൂരിരുട്ടിൽ തപ്പുന്ന മനുഷ്യനും വെളിച്ചം കണ്ടെത്തി അതിൽ നിന്ന് പുറത്തു വരാൻ അവനെ സഹായിക്കുന്ന പ്രകാശമാണ് ക്ഷമ അവിടെ നിന്ന് പറഞ്ഞു അന്നുബർ സഹായമുണ്ടാവുക ക്ഷമയോടൊപ്പമാണ് സഹിക്കുമ്പോഴാണ് അതിൻ്റെ പിറകിലായി സഹായമുണ്ടാവുക എന്ന് റസൂൽലാഹി സാഹുഅള്ളി വസ്ലമ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ ക്ഷമയുടെ ഏറ്റവും ഉയർന്ന രൂപമാണ് സൊബുറുൻ ജമീൽ സ്വബുറുൻ ജമീൽ ഭംഗിയുള്ള ക്ഷമ എന്താണ് ഭംഗിയുള്ള ക്ഷമ യാക്കൂബ് നബി അലി സ്വലാത്തു വസ്സലാമയുടെ അരികിൽ അദ്ദേഹത്തിൻ്റെ മക്കളിൽ ചിലർ യൂസുഫ് നബിയെ കിണറ്റിലിട്ട് ആടിനാറുത്ത് ചോരയാക്കി കള്ളച്ചോരയുമായി അവിടേക്ക് വന്ന സമയത്ത് അദ്ദേഹം അവരോട് പറയുന്ന വാചകമുണ്ട് ഫസ ഫസോബുറുൻ ജമീൽ ഞാൻ ഭംഗിയായി ക്ഷമിക്കുകയല്ലാതെ എന്തു ചെയ്യും പിശാജ് നിങ്ങൾക്ക് നന്മകൾ നിങ്ങൾക്ക് ചെയ്യുന്നത് നന്മയായി തോന്നിപ്പിച്ചിരിക്കുകയാണ് ഫസോബുറുൻ ജമീൽ ഭംഗിയായി ക്ഷമിക്കുക തന്നെ എന്ന് അക്കൂബ് നബി അലിഹുസ്സലാം പറഞ്ഞത് വിശുദ്ധ ഖുർആാൻ സുഹൃത്ത് യൂസുഫിൽ നമുക്ക് കാണാം ആ വാചകം വിശദീകരിക്കുമ്പോൾ ഇമാം മുജാഹിദ് റഹിമഹുല്ല പറയുകയാണ് എന്ന് പറഞ്ഞാൽ ഒരു അസ്വസ്ഥതയും പ്രകടിപ്പിക്കാതെ ക്ഷമിക്കൽ ഒരു പ്രയാസം വരുമ്പോൾ ഒരു വിഷമമുണ്ടാകുമ്പോൾ ഒരു അസ്വസ്ഥതയും പ്രകടിപ്പിക്കാതെ ക്ഷമിക്കാൻ കഴിയുക എന്നതാണ് ക്ഷമയുടെ അങ്ങേയറ്റം പറഞ്ഞു ബുദ്ധിമുട്ട് വന്നിട്ടും അതിൽ ക്ഷമിച്ച് അതിൽ തൃപ്തിപ്പെട്ട് അള്ളാഹുവിന് കീഴതുങ്ങാനുള്ള മനസ്സ് അതാണ് സോബുർ ജമീൽ സലഫുകളിൽ ചിലർ പറഞ്ഞു സൊബുറൻ ജമീൽ എന്ന് പറഞ്ഞാൽ ലാഷക്ക് വാഫീഹി അതിലവൻ പരാതി പറയുകയില്ല ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു നടക്കുകയില്ല പരാതി പറയുകയില്ല അവൻ ഭംഗിയായി ക്ഷമിക്കും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബാനുഹത്തുഹി സാഹുഅസലമ്മയോട് പ്രബോധനത്തിന് ഇറങ്ങാൻ പറഞ്ഞ സമയത്ത് പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട് ഫസ്ബിർ ജമീല ഫസ്ബിർ ജമീല റസൂൽ അങ്ങ് ഭംഗിയായി ക്ഷമിക്കണമെന്ന് അള്ളാഹു സുബെഹാനുഹത്തല പറയുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ജീവിതത്തിലെ ഏത് പ്രയാസങ്ങളിലും ക്ഷമ അത് ജീവിതത്തിൻ്റെ മുതൽക്കൂട്ടായി നാം സ്വീകരിക്കുക അള്ളാഹുദീന്നു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലാഹിറബിൻ് സ്നേഹമുള്ള വിശ്വാസി വിശ്വാസിനികളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസീയത്ത് ചെയ്യുകയാണ് ക്ഷമയുടെ പ്രാധാന്യവും മഹത്വവുമാണ് നമ്മൾ മനസ്സിലാക്കിയത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്മകൾ ചെയ്യാനും തിന്മകൾ ചെയ്യാതിരിക്കാനും പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാനും ക്ഷമ അനിവാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി വിശ്വാസത്തിൻ്റെ പകുതിയാണ് ക്ഷമ എന്നും നിസ്കാരത്തോടൊപ്പം ചേർത്തിപ്പറഞ്ഞ കാര്യമാണ് ക്ഷമ എന്നും തൊണ്ണൂറിലധികം സ്ഥലങ്ങളിൽ ക്ഷമയെക്കുറിച്ച് കുറാൻ പരാമർശിക്കുന്നുണ്ട് എന്നും സഹായം തേടാൻ ക്ഷമ അനിവാര്യമാണ് എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി ക്ഷമക്ക് ലഭിക്കുന്ന അഞ്ച് നേട്ടങ്ങൾ പ്രത്യേകം നമ്മൾ ചർച്ച ചെയ്തു ക്ഷമിക്കുന്നവർക്കാണ് വിജയം എന്നതാണ് അതിലൊന്നാമത്തെ കാര്യം അവരുടെ പാപങ്ങൾ നിർബന്ധമായും പൊറുക്കപ്പെടും എന്നതാണ് രണ്ടാമത്തെ കാര്യം ക്ഷമാലുക്കൾക്ക് ധാരാളം പ്രതിഫലമുണ്ട് എന്നതാണ് മൂന്നാമത്തെ കാര്യം അള്ളാഹു നിശ്ചയിച്ച പദവിയിലേക്ക് കർമ്മങ്ങൾ കൊണ്ടെത്താൻ സാധിക്കാത്തവരെ പരീക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കുന്നുണ്ടോ എന്ന് നോക്കി ക്ഷമിച്ച് ആ പദവിയിലേക്ക് അള്ളാഹു എത്തിക്കും എന്നതാണ് നാലാമത്തെ കാര്യം ക്ഷമാലുക്കൾക്കാണ് സ്വർഗമുള്ളത് എന്നതാണ് അഞ്ചാമത്തെ കാര്യം ക്ഷമയുടെ ഏറ്റവും അങ്ങേയറ്റമാണ് സൊബറുൻ ജമീൽ എന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി വിശുദ്ധ ഖുർആാനിലെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗത്ത് ഇബാദുറഹ്മാനിൻ്റെ ഗുണങ്ങൾ അള്ളാഹുസ് വഹാനുല പ്രത്യേകം പഠിപ്പിച്ചു അവർ ഷിർക്ക് ചെയ്യാത്തവരാണ് അവർ വ്യഭിചരിക്കാത്തവരാണ് അവർ കൊലപാതകം ചെയ്യാത്തവരാണ് അവർ കുടുംബജീവിതത്തിലെ ഹൈറിനും ബറക്കത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നവരാണ് നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കുന്നവരാണ് രാത്രി നമസ്കാരം നിർവഹിക്കാൻ താല്പര്യമുള്ളവരാണ് ചിലവഴിക്കുമ്പോൾ മിതത്വം കാണിക്കുന്നവരാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അള്ളാഹുസ്വഹാനുഅല അവരെ അവരെക്കുറിച്ച് പറയുകയാണ് അവർക്ക് സ്വർഗത്തിലെ റൂമുകൾ പ്രതിഫലമായി നൽകപ്പെടും സ്വബറു അവർ ക്ഷമിച്ചതുകൊണ്ട് അവർക്ക് സ്വബറുണ്ടായതുകൊണ്ട് അവർ ക്ഷമാലുക്കളായതുകൊണ്ട് അവർക്ക് സ്വർഗത്തിലെ റൂമുകളുണ്ട് അവർക്ക് ആശീർവാദത്തോടെ സമാധാന വാഗ വാക്കുകളോടെ അവരെ സ്വീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ ഒരു പ്രയാസം വരുമ്പോൾ കണ്ണു നിറയുക മനസ്സിന് വിഷമം വരിക എന്നത് ക്ഷമക്ക് എതിരല്ല റസൂൽ സല്ലാഹു അയി വസ്ല്ലം തൻ്റെ ജീവിതത്തിൽ കുട്ടി മരിക്കുന്ന സമയത്ത് പേരെ കുട്ടി മരിക്കുന്ന സമയത്ത് ഒക്കെ ആ നിലക്ക് കരയുകയും ആ സമയത്ത് ചില സ്വഭാവികൾ ഇതെന്താണ് എന്ന് ചോദിക്കുകയും ഹാദിഹി റഹ്മ ഇത് കാരുണ്യമാണ് അള്ളാഹു അവൻ്റെ അടിമകളുടെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുക്കുന്ന കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്നു പറയുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും പല ആളുകളും അതും ക്ഷമക്കെതിരാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് അതൊരിക്കലും ക്ഷമക്കെതിരല്ല എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വാക്കുകൾ പറയുക മാറത്തടിച്ചും പോക്കറ്റ് വലിച്ചും മുടിയഴിച്ചിട്ടും അട്ടഹസിച്ച് മരിച്ചതിൻ്റെ പേരിൽ കരയുക പോലുള്ളവയെ ശക്തമായി ഇസ്ലാം എതിർത്തിട്ടുമുണ്ട് സഹോദരങ്ങളെ ക്ഷമിക്കുന്ന ആ പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കേണ്ടത് ആദ്യ സന്ദർഭങ്ങളിലാണ് എന്നതാണ് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടാത്തത് ആ സമയത്ത് നമ്മൾ എന്തൊക്കെയോ പ്രതികരിക്കുന്നു എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു തിരിച്ചടിക്കുന്നു ആകെ പ്രയാസങ്ങളുണ്ടാകുന്നു പിന്നീട് ക്ഷമിക്കുകയല്ലാതെ എന്ത് ചെയ്യും എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു എന്നാൽ റസൂൽലാഹി സാഹു അളി വസല്ലം ഒരു കബറിൻ അരികിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഇരുന്ന് കരയുന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോൾ ഇത്തക്കില്ല ഓസ്ബിരി അള്ളാഹുവിനെ സൂക്ഷിക്കൂ ക്ഷമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ബാധിച്ചത് നിങ്ങൾക്ക് ബാധിച്ചിട്ടില്ലല്ലോ എന്ന് ആ സ്ത്രീ പ്രതികരിക്കുകയും അത് റസൂലുല്ലാഹി വസ്ലമയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അറിയാതെ പ്രവാചകരെ താങ്കളോട് എന്തൊക്കെയോ എൻ്റെ ആ വിഷമഘട്ടത്തിൽ ആ സന്ദർഭത്തിൽ ആ സമ്മർദ്ദത്തിൽ ഞാൻ പറഞ്ഞുപോയി എന്ന് പ്രതികരിച്ചപ്പോൾ റസൂലുല്ലാഹി വസ്സലമ പറഞ്ഞ വാചകം നമുക്കൊക്കെ മനഃപ്പാടമുണ്ട് ഇന്നു എന്ത സ്വതമത്തിൽ ക്ഷമ വേണ്ടത് പ്രയാസങ്ങളുടെ ആദ്യ സന്ദർഭങ്ങളിലാണ് ആ സമയത്ത് എങ്ങനെയൊക്കെയോ പ്രതികരിച്ചിട്ട് പിന്നീട് ഞാൻ ക്ഷമിക്കുകയാണ് ഞാൻ ക്ഷമിക്കണമായിരുന്നു എന്നിങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല പ്രയാസ ഘട്ടങ്ങളിലെ ആദ്യ സന്ദർഭങ്ങളിൽ തന്നെ ക്ഷമിക്കാനുള്ള കഴിവും മികവും നാം ആർജിച്ചെടുക്കണം അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് തരണം റഹ്മാനെ ഞങ്ങളോട് വിട പറഞ്ഞ മാതാപിതാക്കൾ ഗുരുനാഥന്മാർ സഹോദരി സഹോദരങ്ങൾ പൊന്നോമന മക്കൾ മഹഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ കടം കൊണ്ട് ൊണ്ട് പ്രയാസപ്പെടുന്നവർക്കതിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ വ്യത്യസ്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ നിന്ന് ആശ്വാസം നൽകണം യാ والحمد لله رب العالمين